കേരളത്തിലെ പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ എന്ന നഴ്സിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ യമനിൽ നടന്ന കൊലപാതക കേസിലാണ് അവരെ കുറ്റക്കാരിയായി കണ്ടെത്തിയത്. ഇരയായത് യമൻ പൗരനായ തലാൽ അബ്ദു മഹദി എന്ന വ്യക്തിയാണ്. അതുപോലെ നിമിഷയുടെ ബിസിനസ് പങ്കാളിയുമായിരുന്നു. നഴ്സായ നിമിഷപ്രിയ യമനിലെ സനായിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംഭവം. അവിടെ അവളുടെ ബിസിനസ് പങ്കാളിയുമായ തലാൽ മഹദി നിമിഷയെ നിയമപരമായി പീഡിപ്പിച്ചുവെന്ന ആരോപണങ്ങളുണ്ട്. ഇതിനിടയിലാണ് തലാൽ മരിച്ചത്. ശരീരത്തിൽ മരുന്ന് നൽകിയാണ് കൊലപാതകം നടന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. രണ്ടായിരത്തി ഇരുപതിൽ യമനിലെ ഒരു കോടതിയാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ഈ വിധിയെക്കുറിച്ച് പിന്നീട് യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഈ വിധി വീണ്ടും അംഗീകരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യമനിലെ പ്രസിഡന്റിന്റെ ഒപ്പ് ലഭിക്കുകയും ചെയ്തു. അതിനാൽ ഇപ്പോൾ നിയമപരമായി ആവശ്യമുള്ള എല്ലാ നടപടികളും പൂർത്തിയായി. യമനിലെ നിയമപ്രകാരം കൊലപാതകത്തിൽ പ്രതിക്ക് ഇരയുടെ കുടുംബത്തിന് രക്തപരിഹാരം നൽകുന്നത് വഴി ശിക്ഷ ഒഴിവാക്കുവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നിമിഷയുടെ അമ്മയും മറ്റു പ്രവർത്തകരും ശ്രമിച്ചിരുന്നത്. ഏകദേശം ഒരു മില്യൺ ഡോളർ വരെ നൽകുവാൻ ഇന്ത്യക്കാരായ പലരും ശ്രമിച്ചു. എന്നാൽ ഇതുവരെ തലാൽ മഹദിയുടെ കുടുംബം ഇത് അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. യമനിൽ ഔദ്യോഗികമായി ഇന്ത്യൻ എംബസി ഇല്ലാത്തതിനാൽ അനൗദ്യോഗിക ചാനലുകൾ വഴിയാണ് ഇടപെടൽ നടക്കുന്നത്. സാമൂഹിക പ്രവർത്തകരായ സാമുവൽ ജെറോം ഭാസ്കരൻ പോലെയുള്ളവർ നേരിട്ട് യമനിൽ പോവുകയും കുടുംബത്തെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. നിമിഷയുടെ രക്ഷ ഇപ്പോൾ ഏകദേശം തലാൽ മഹദിയുടെ കുടുംബം ക്ഷമിക്കുമോ എന്നതിലേക്കാണ് തിരിച്ചിരിക്കുന്നത്. ഈ ദിവസമാണ് നിമിഷയുടെ വധശിക്ഷ നടപ്പിലാക്കുവാൻ യമനിലെ ഹൂത്തി ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ ഒരാഴ്ചക്കുള്ളിൽ ഏതെങ്കിലും വലിയ മാനവിക ഇടപെടൽ അല്ലെങ്കിൽ രക്തപരിഹാര കരാർ ഉണ്ടാകാതെ പോയുവാൽ പോയാൽ നിമിഷയ്ക്ക് യമനിൽ ജീവൻ നഷ്ടമാകുമെന്നതാണ് ഭീഷണി. ഒറ്റക്കെട്ടായി ഒരു മലയാളി നഴ്സിന്റെ ജീവൻ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാണ്. എന്ത് തീരുമാനമാണ് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുക എന്നതിനെക്കുറിച്ച് എല്ലാവരും ഉറ്റുനോക്കുകയാണ്.